നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചോഴിയക്കോട് ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കൊച്ചുകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ അവസ്ഥയാണിത്. ചോഴിയക്കോട് എൽ പി സ്കൂളിന്റെ പുറകുവശം കാട് കയറി നശിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. വിഷപ്പാമ്പുകളടക്കം കയറിക്കിടക്കുന്നു. എന്നിട്ടും പഞ്ചായത്ത് അധികൃതരോ പി ടി എ അംഗങ്ങളോ അധ്യാപകരോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഞങ്ങൾ ചോഴിയക്കോട് സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. പഴയ അതേ അന്തരീക്ഷവുമല്ല, വളരെ മോശമായ ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ ചോഴിയക്കോട് സ്കൂൾ. കാരണം കാട് കയറി ഇഴജന്തുക്കളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അതുമാത്രമല്ല, ചോഴിയക്കോട് സ്കൂളിൻ്റെ നാല് സൈഡ് പത്ത് അമ്പത് സെൻറ്റ് വസ്തു തന്നെ ബാക്ക് സൈഡിൽ വേണ്ടിയുണ്ട്. അത് നാല് സൈഡ് ബാത്റൂമുകൾ പണിയുന്നതല്ലാതെ അതിനകത്തുള്ള വേറെ ഒരു പുരോഗതി അവിടെ കാണുന്നില്ല. എഴുപത്തഞ്ചോളം വിദ്യാർത്ഥികളവിടെ പഠിക്കുന്നുമുണ്ട്. അംഗൻവാടി മുതൽ നാലാം ക്ലാസ് വരെ ഉള്ള വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ അവിടെ പഞ്ചായത്തുകാർക്കോ മറ്റുള്ളവർക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട് അവരെ കൊണ്ടുവന്നത് വൃത്തിയാ വൃത്തിയാക്കിയോ ഒന്നും ചെയ്യാറ് ചെയ്യാതെ മറ്റുള്ള വീട് വസ്തുക്കളിലെ പ്രൈവറ്റായുള്ള വസ്തുക്കളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവിടെ അവസ്ഥ എന്ന് വെച്ചാൽ വലിയ ശോചനീയാവസ്ഥയാണ്. ബാത്റൂമുകൾ വിദ്യാർത്ഥികളെക്കാളും ഇപ്പോൾ ബാത്റൂമുകളാണ് അവിടെ കൂടുതലും. അത് ഏകദേശമൊക്കെ ശോചനീയാവസ്ഥയിലാണ്. ഒന്നേ അത് പൊളിച്ച് നിങ്ങൾ പഴയത് മാറ്റിയതിന് ശേഷം അവിടെ ആവശ്യത്തിന് മാനസ മാത്രമായ കുറച്ച് ബാത്റൂം ഇച്ചിരി കുറച്ച് ബാത്റൂമുകൾ പണിയുക. ഇത് നാല് സൈഡും ബാത്റൂമുകൾ പണിയുകയും അതനുസരിച്ചുള്ള ബാത്റൂമിൻ്റെ കുഴികൾ എടുക്കുകയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവിടെ ഇട്ടേക്കും. ആ ഒരവസ്ഥയിലാണ് ചോഴിയക്കോട് സ്കൂൾ.
കൂടാതെ സ്കൂളിന്റെ മതിൽക്കെട്ട് സ്വകാര്യ വ്യക്തികൾ റോഡ് ശരിയാക്കുന്നതിനിടെ ജെ സി ബി ജീവനക്കാരുടെ അനാസ്ഥയിൽ ഭാഗികമായി പൊളിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് മുന്നാകെ സമർപ്പിക്കുന്ന ഒരു പരാതിയാണ്. നമ്മുടെ ചോഴിയക്കോട് എൽ പി സ്കൂൾ നൂറോളം വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ നഴ്സറി കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. അവിടെ കാടുകൾ കയറി വളരെ ഇഴജന്തുക്കളുടെ ശല്യവും കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അവിടെ പാചകപ്പുരയിൽ വളരെ ഒരു വിഷം ചീറ്റുന്ന ഒരു പാമ്പിനെ കണ്ടെത്തുകയും അത് നമ്മൾ പുറം ലോകം അറിയിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ സ്കൂൾ അധികാരി അധികാരികൾ ബന്ധപ്പെട്ട് അത് വേണ്ടാന്ന് പറയുകയും ഇപ്പോൾ ആ സ്കൂൾ സ്കൂളിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അത് P T A president, ward member, panchayat അധികാരികൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്ക് ഒരു ആപത്തും ഉണ്ടാവാതെ അത് ആ പരിസരങ്ങളും സ്കൂളിൻ്റെ ശൗചാലയത്തിൻ്റെ ഡോറുകളും വൃത്തിയാക്കി എത്രയും വേഗം അത് കുട്ടികൾക്ക് ഉപയോഗമാക്കിയെടുക്കുന്നതിന് വേണ്ടി നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചോഴിയക്കോട് എൽ പി എസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കുട്ടികൾ മാത്രമാണ് അവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ഫണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു മഴക്കാലമായപ്പോൾ നല്ല രീതിയിൽ ഒരാൾ പൊക്കത്തിലാണ് കാട് വളർന്ന് നിൽക്കുന്നത്. അത് cask Chozhiyakode arts and sports ക്ലബ്ബിലെ കുറച്ച് പേര് ഇതിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അധികാരിയെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഏതൊരു വിധത്തിലായാലും നമുക്ക് കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അവിടെ എന്ത് വിധേനയായാലും ഒരു ശുചീകരണം നടത്തേണ്ടതായിട്ടുണ്ട്. പഞ്ചായത്തായാലും വാർഡ് മെമ്പറായാലും പി ടി എ അംഗങ്ങളായാലും, പി ടി എ ഭരണസമിതി ഉണ്ടവിടെ, അപ്പോൾ അവർ പോലും ഇതിനൊരു മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ കാര്യം. എത്രയും പെട്ടെന്ന് തന്നെ ചോഴിക്കോട് സ്കൂളിലെ കൊച്ചു കുട്ടികൾ, കുറച്ച് കുട്ടികൾ മാത്രം നമ്മളെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഒരു ശുചീകരണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ കാസ്ക് Chozhikode arts and sports club അതിന് ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നിട്ടിറങ്ങും. നമുക്ക് ഒക്കാവുന്ന രീതിയിൽ അതിനെക്കൊണ്ട് അധികാരികളുടെ കണ്ണു തുറപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഒരു അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം തന്നെ ഉണ്ടാവണമെന്നാണ് കാസ്കിൻ്റെ ഒരു ഭരണസമിതി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അടിയന്തരമായി സ്കൂൾ പരിസരം വൃത്തിയാക്കി ശുചിമുറികളുടെ വാതിലുകളെല്ലാം ശരിയാക്കിയിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.